മംഗല്യസൂത്രം എപ്പിസോഡ് ഇരുപത്തിയൊമ്പത്. രചന തഹസി, അവതരണം ലിൻസി. ഇനി പോയാലോ? അൻഷ് അവളെയും കൊണ്ട് റൂമിന് പുറത്തേക്ക് നടന്നു. എങ്ങോട്ടാ? അത്രയും നേരം ചോദിക്കാതിരുന്നത് അന്നേരം ചോദിച്ചു തുമ്പി. ചുമ്മാ പുറത്തിറങ്ങിയിട്ട് വരാം. അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് കണ്ണിറക്കി കാണിച്ച് താഴേക്ക് സ്റ്റെപ്പുകൾ ഇറങ്ങി. മോൻ പോവാൻ ഇറങ്ങിയോ? സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന തുമ്പിയെയും മനുഷ്യനെയും കണ്ട് അപ്പച്ചി ചിരിയോടെ ചോദിച്ചു. അപ്പോഴേക്കും യാമിനിയും അങ്ങോട്ട് എത്തിയിരുന്നു. പോവാനിറങ്ങി, തുമ്പിയെ കൂടി കൊണ്ടുപോകുന്നുണ്ട്, വൈകിട്ട് കൊണ്ടുവിടാം. അൻഷ് സമ്മതത്തിനെന്നോണം യാമിനിയെ നോക്കിയാണ് പറഞ്ഞത്. ആ, അതിനെന്താ, രണ്ടുപേരും പോയി വാ. യാമിനി മറുപടിയും കൊടുത്തു. അവരെ നോക്കി തലയിളക്കി രണ്ടുപേരും പുറത്തേക്ക് നടന്നു. വൈകിട്ട് ഭക്ഷണവും കഴിച്ചിട്ടാണ് അൻഷു തുമ്പിയെ കൂട്ടി തിരികെ മംഗലത്തേക്ക് എത്തിയത്. തുമ്പി ഇറങ്ങാൻ നേരം അവനെ തിരിഞ്ഞു നോക്കി. തുറക്കാനായി ഡോറിൽ കൈവച്ചതും അൻഷ് അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. എൻ്റെ തുമ്പിപ്പെണ്ണ് ഹാപ്പിയല്ലേ? ഇനി മുഖം കയറ്റി സങ്കടപ്പെട്ടിരിക്കരുത് കേട്ടോ. അൻഷ് അവളുടെ കയ്യിൽ പിടിച്ച് അവളെ ഒന്ന് അടുത്തേക്ക് വലിച്ചുകൊണ്ടാണ് പറഞ്ഞത്. പെട്ടെന്നായതുകൊണ്ട് തന്നെ തുമ്പിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റിയില്ല. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ വീണു. തുമ്പി എന്തെന്ന പോലെ അവനെ കണ്ണുയർത്തി നോക്കി. നിന്നെ ഇവിടെ വിട്ടു പോവാൻ തോന്നുന്നില്ല പെണ്ണെ. അവൻ അവളെ ഒന്നുകൂടി ചുറ്റിപ്പിടിച്ചു. നാളെ പോയാൽ മതിയോ? അവൾ മറുപടി ഒന്നും പറയാതെ കണ്ണുകൾ താഴ്ത്തി പറഞ്ഞു. നാളെ പോയാൽ മതിയോ? അവൻ ഒന്നുകൂടി ചോദിച്ചുകൊണ്ട് അവളുടെ മൂക്കിൻ തുമ്പിൽ ഒന്നി തൊട്ടു. അത് അത് പിന്നെ. തുമ്പി വാക്കുകൾക്ക് ക്ഷാമം വന്ന പോലെ അവനെ നോക്കി. പോവാൻ പറയാനും പോവണ്ടെന്ന് പറയാനും പറ്റാത്ത അവസ്ഥ. അന്നേരം തന്നെ അവൻ്റെ കൈ അവളുടെ ചുണ്ടിൽ പതിയെ തലോടി. ദേവേട്ടാ. പറഞ്ഞു തീരും മുന്നേ അവൻ അവളുടെ ചുടികൾ കവർന്നെടുത്തു. ഒന്ന് രണ്ട് നിമിഷങ്ങൾ അവൻ പതിയെ അത്രമേൽ മൃദുവായ ആദരങ്ങൾ നുകർന്നു. തുമ്പി വിറച്ചുപോയി. അവളുടെ കൈകൾ അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി. ആ വിറയൽ അറിഞ്ഞ പോലെ അവൻ അവളിൽ നിന്നും അകന്നു മാറി. തുമ്പിയും ഒരു പിടപ്പോടെ നേരെ ഇരുന്നു. മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ തുടച്ചു മാറ്റി. കുറച്ചു നേരം അതേ ഇരിപ്പ് തുടർന്നു. അൻഷുമൊന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി. പോട്ടെ. നെഞ്ചിരിപ്പൊന്ന് കുറഞ്ഞതും തുമ്പി അവനെ തലചരിച്ചു നോക്കി. ഉം. അവൻ മോളിക്കൊണ്ട് തലയിളക്കി. തുമ്പി പെട്ടെന്ന് തന്നെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഡോർ അടച്ച് അവൾ അവിടെ തന്നെ നിന്നു. പൊയ്ക്കോടി പെണ്ണെ, ഇനി നിന്നാൽ എനിക്ക് പോവാൻ തോന്നില്ല. ഗ്ലാസ് താഴ്ത്തി അൻഷ് കണ്ണൊന്ന് ചിമ്മി കാണിച്ചു. തുമ്പി ഒരു ചിരിയോടെ അവിടുന്ന് തിരിഞ്ഞു നടന്നു. ആ ചിരി അൻഷിൻ്റെ ചുണ്ടിലേക്കും പടർന്നു. അവൻ അവൾ പൂമുഖത്തേക്ക് കയറുന്നത് നോക്കി കാറിലിരുന്നു. അപ്പോഴേക്കും തന്നെ മാധവനും യാമിനിയും പുറത്തേക്ക് വന്നിരുന്നു. അവരോട് ഒന്ന് കൈവീശി കാണിച്ച് അൻഷു വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആ കാർ ഗേറ്റ് കടന്നു പോകും വരെ തുമ്പിയും പൂമുഖത്ത് തന്നെ നിന്നു. മക്കൾ ഇന്ന് പോകുന്നുണ്ടോ? ശാന്തേച്ചി പുറത്തെ വാതിലിലൂടെ അടുക്കളയിലേക്ക് കയറി ദേവകിക്ക് അടുത്തേക്ക് വന്നു. പിന്നെ പോവാതെ, വീടും കൂടിയില്ലേ അവിടെ? ഇവിടെ ഇപ്പോൾ ഞങ്ങളൊക്കെ ഉള്ളപ്പോൾ അവരുടെ ആവശ്യം എന്താ? ചടങ്ങൊക്കെ കഴിഞ്ഞില്ലേ? വിലാസിനി സ്റ്റോർ റൂമിൽ നിന്നും വന്ന് ഇടയിൽ കയറി പറഞ്ഞതും ദേവകിയും ശാന്തിയും ആകെ വല്ലാതായി. വിലാസിനി അവിടെ ഉള്ളത് ശാന്ത കണ്ടിരുന്നില്ല. ദേവകി ഒരു നിമിഷം മറുപടിയില്ലാതെ അങ്ങനെ നിന്നു. ആദ്യമായാണ് ഇതുപോലൊരു അപമാനം. അല്ലെങ്കിൽ തന്നെ എത്രയെന്ന് വെച്ചാ അവരും ഇവിടെ നിൽക്കുന്നേ. മോളെ അങ്ങോട്ട് കൊണ്ടുപോകാനായാലും മോനും ഭാര്യയുമൊക്കെ ഒന്നിച്ചുള്ളയിടത്ത് ഒരു വിവാഹപ്രായമെത്തിയ പെൺകുട്ടിയെ കൊണ്ട് നിർത്താനും പറ്റുമോ? അതും മുമ്പേ ആരൊക്കെയോ പറഞ്ഞു വെച്ചിരുന്നല്ലേ അവരുടെ കാര്യം. ദേവകിക്ക് അതേക്കുറിച്ചൊക്കെ ബോധം കാണും. ഒരു സഞ്ചിയിലേക്ക് എന്തൊക്കെയോ പലഹാരങ്ങൾ പാത്രത്തിൽ നിന്നും നിറച്ചുകൊണ്ടാണ് പറച്ചിൽ.
ദേവകി വിലാസിനെ ഒന്ന് നോക്കി. പോണം ശാന്തേച്ചി, എത്ര ദിവസമായി വിലാസിനി പറഞ്ഞ പോലെ വീട് അടച്ചിട്ടിട്ട്. മൂത്ത ആ വല്ലായ്മയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചിരി വരുത്തിക്കൊണ്ടാണ് പറഞ്ഞത്. മോൾ ഒറ്റയ്ക്കല്ലേ ചേച്ചി ഇവിടെ? ശാന്ത ദേവകിയിൽ നിന്ന് നോട്ടം മാറ്റി വിലാസിനിക്ക് മറുപടി കൊടുത്തു. അല്ലേ, ഞങ്ങൾ അന്യരൊന്നും അല്ലല്ലോ ശാന്തേ. ഇവിടെ ഇപ്പോൾ ആരേക്കാളും ബന്ധം ഞങ്ങൾക്ക് തന്നെയാ. ഞങ്ങളുടെ രക്തമല്ലേ. ഞാൻ നോക്കില്ലേ മോളെ പോലെ. ഇനി ആരും ബുദ്ധിമുട്ടുണ്ടാ. വൃന്ദമോൾ ഇപ്പോൾ പോയിട്ട് നാളെ കഴിഞ്ഞ് ഇങ്ങെത്തും. അപ്പോൾ പിന്നെ ആളായി. ശാന്തയ്ക്കും പണിക്ക് പോകേണ്ടതല്ലേ? വിലാസിനെ തീർപ്പ് കൽപ്പിക്കും പോലെ അവരോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയാതെ പറഞ്ഞു. അടുക്കളയിൽ നിന്ന് പലഹാരങ്ങളും സാധനങ്ങളും നിറച്ച കവറുകളെടുത്ത് അവിടം വിട്ടുപോയി. ദേവകിയും ശാന്തിയും ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. ദേവകി അതൊന്നും കാര്യാക്കണ്ട. ഇപ്പൊ എന്തൊന്നും പറഞ്ഞാവോ ഈ കാണിച്ചു കൂട്ടുന്നേ. മുമ്പൊന്നും ഇങ്ങോട്ട് കണ്ടിട്ടില്ല ഈ പറയുന്ന ആരെയും. ദേവകിയുടെ വല്ലായ്മ മനസ്സിലാക്കി ആശ്വസിപ്പിക്കാൻ എന്നോണം ശാന്ത അരികിലേക്ക് വന്നു പറഞ്ഞു. ഇങ്ങനെയല്ലേ ശാന്തി ബന്ധങ്ങൾ വളരുന്നത്? മോളിപ്പോൾ ഒറ്റയ്ക്കായപ്പോൾ അവരൊരു താങ്ങിനായി എത്തി. ദേവകി കണ്ണുനീർ പൊടിഞ്ഞ ആ മിഴികൾ കൈകൊണ്ട് ഒന്ന് ഒപ്പിയെടുത്തു. ചാരുമോൾക്ക് അവരെ ഒന്നും അത്ര അടുപ്പമില്ലല്ലോ. ദേവകിക്ക് അറിയുന്നല്ലേ? ശാന്തയ്ക്ക് ചാരുവിനെ ഓർത്തു ആവലാതി തോന്നി. അവൾക്ക് ഞങ്ങളെക്കാൾ ബന്ധം വിലാസിനിയും മക്കളും ഒക്കെ തന്നെയാ. അവൾ അവരോടും അടുക്കട്ടെ, പോയിട്ട് വരാലോ. ഞങ്ങൾ അവളെ ഇവിടെ ഇട്ടേച്ച് പോകുന്നുമല്ല. ദേവകി ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഹാളിലേക്ക് നടന്നു. ഡാ, നീ അവളെ കൊണ്ട് വിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങ് എത്താൻ നോക്ക്. ഇവിടെയുള്ളവരൊക്കെ പോയാൽ പിന്നെ ഞാനും മോളും തനിച്ചുണ്ടാവുള്ളൂ. ഞങ്ങൾ മോളോടൊന്ന് യാത്ര പറഞ്ഞിട്ട് വരാം. കയ്യിലിരുന്ന കവറുകളൊക്കെ വിമലിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു വിലാസിനി. വാടി പെണ്ണേ. വൃന്ദയ്ക്ക് നേരെ തിരിഞ്ഞ് അവളെയും കൊണ്ട് വിലാസിനിയും മോളും ചാരുവിൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. ചാരുവിനോട് യാത്രയും പറഞ്ഞ് അവരങ്ങോട്ട് ഇറങ്ങിപ്പോയതും ദേവകി നേരെ റൂമിൽ ചെന്ന് കബോർഡിൽ നിന്ന് ബാഗെടുത്ത് ഡ്രസ്സൊക്കെ മടക്കി ഒതുക്കി വെച്ചു. ചാരുമോളെ. ദേവകി ചാരുവിന് നേരെ തിരിഞ്ഞു. എന്താ ദേവമ്മേ, എന്തിനാ ഇപ്പോൾ അതൊക്കെ മടക്കി ഒതുക്കുന്നേ? ചാരു കട്ടിലിൽ എണീറ്റിരുന്നു. അമ്മയും ചേച്ചിയും പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് വരാം. ഇവിടെ അടച്ചിട്ട് പോണതല്ലേ? ദേവകിയുടെ സംസാരം കേട്ട് ചാരുവിനടുത്ത് കിടന്നിരുന്ന ദിൻഷിയും സംശയത്തോടെ തലപൊക്കി ദേവകിയെ നോക്കി. ദേവമ്മ എന്താ പറയുന്നേ? ഞാനിവിടെ ഒറ്റയ്ക്കോ? അവളൊരു ഞെട്ടലോടെയാണ് ചോദിച്ചത്. വിലാസിനിയും മക്കളൊക്കെ ഇല്ലേ ഇവിടെ? പിന്നെ എങ്ങനെ ഒറ്റയ്ക്കാവുന്നേ? എന്നാലും അമ്മയും ചേച്ചിയും ഒക്കെ ഉള്ള പോലാണോ അവരുള്ളത്? സങ്കടം കൊണ്ട് അവളുടെ വാക്കുകൾ ഇടറിപ്പോയി. അല്ലെന്നാര് പറഞ്ഞു? വിലാസിനിയും അമ്മയെ പോലെ തന്നെയാ മോൾക്ക്. പരിചയക്കുറവായതുകൊണ്ടാണ്. അതെല്ലാം മാറിക്കോളും. അവർക്ക് മോളോട് ഒരു പിണക്കവുമില്ലിപ്പോ. അതൊന്നും ശരിയാവില്ല. ദിൻഷേച്ചി ഒന്ന് പറ അമ്മയോട്. ചാരു ദിൻഷിക്ക് നേരെ തിരിഞ്ഞു. അവളിലാകെ ഒരു പരിഭ്രമവും വേദനയും വന്നു മൂടി. അമ്മയ്ക്ക് എന്താ ഇപ്പോൾ പെട്ടെന്നൊരു പോക്കുണ്ടായത്? ദിൻഷ ഫോൺ മാറ്റി വെച്ച് ബെഡിൽ എണീറ്റിരുന്നു. പെട്ടെന്നൊന്നുമല്ല, ഞാൻ വിചാരിച്ചിരുന്നതാ മുന്നേ തന്നെ. പോയിട്ട് ഇങ്ങോട്ട് തന്നെ വരാലോ. വീടടച്ചിട്ടിട്ട് എത്രയായി? ദേവകി പെട്ടെന്ന് തന്നെ മറുപടി കൊടുത്തു. എന്നിട്ടാണോ തുമ്പിയെ പറഞ്ഞയച്ചത്? ദിൻഷ വിടാൻ ഭാവമില്ലാതെ ചോദിച്ചു. ദേവകി ഒന്ന് പരുങ്ങി. പോണ്ടെന്ന് കരുതി തന്നെയാ തുമ്പി അവളുടെ അമ്മയ്ക്കൊപ്പം വിട്ടത്. പക്ഷേ വിലാസിനി ഇങ്ങനെയൊക്കെ എടുത്തടിച്ച് പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതും ശരിയല്ലല്ലോ. എത്രയൊക്കെ പറഞ്ഞാലും തങ്ങളെക്കാൾ ബന്ധം അവർക്ക് തന്നെയാ. എന്താ അമ്മ ആലോചിക്കുന്നേ? ദിൻഷയുടെ ശബ്ദമാണ് ദേവകിയെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. ഒന്നുമില്ല, സന്ധ്യയ്ക്ക് മുന്നേ ഇറങ്ങണം. നീ റെഡിയാവാൻ നോക്ക്.
ദിൻഷയും ഒന്നും മനസ്സിലാവാതെ ചാരുവിനെ ഒന്ന് നോക്കി. എന്തോ ഉണ്ട്, അല്ലാതെ അമ്മ ഇങ്ങനെ പെട്ടെന്ന്. പിന്നെ അധികം നേരം അവിടെ നിൽക്കാതെ വേഗം തന്നെ വാഷ്റൂമിലേക്ക് കയറി. അല്ലെങ്കിലും അവൾക്കും അവിടെ മടുത്തു തുടങ്ങിയിരുന്നു, വിലാസിനിയുടെ മുന്നേ വെച്ചുള്ള സംസാരം കൊണ്ട് തന്നെ. പിന്നെ ചാരുവിന് വേണ്ടി മാത്രം അവിടെ നിൽക്കുന്നതേ ഉള്ളൂ. പുലവീടിലൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ അവളെയും കൂടെ കൂട്ടണമെന്നായിരുന്നു. ഇവരൊക്കെ ഇവിടെ ഉള്ളപ്പോൾ അവളെയും കൊണ്ടുപോകാനും പറ്റില്ല. ചാരുവിന് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ഈ വീട്ടിൽ അമ്മയില്ലാതെ അമ്മയുടെ വേർപാട് തന്നെ താങ്ങാനാവുന്നില്ല. പക്ഷെ ഇപ്പോൾ ആ വേദനയ്ക്ക് മുകളിലേക്ക് ഒരു ഭയം കൂടിച്ചേരുന്ന പോലെ, തനിച്ചാണെന്നുള്ള ഭയം. അവൾ ഇട്ടിരുന്ന ചുരിദാറിൻ്റെ ടോപ്പിൽ മുറുക്കെ പിടിച്ചു. നെഞ്ചൊക്കെ വല്ലാതെ വേദനിക്കുന്നു. അമ്മയില്ലാത്ത ഈ വീട്ടിൽ ഇനി തനിക്കായി ആരുമില്ലെന്ന തോന്നലിൽ ഹൃദയം നുറുങ്ങുന്ന വേദനയും ഒപ്പം എന്തോ ഒരു ഭയവും കൂടി കലർന്നു. അവൾ ദയനീയമായി ദേവകിയെ നോക്കി. ദേവകി അവളെ നോക്കാതെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ദിൻഷ പെട്ടെന്ന് തന്നെ റെഡിയായി പുറത്തേക്കിറങ്ങി. അൻഷിനെ വിളിച്ച് വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞു. നിങ്ങൾ ഇറങ്ങാറായോ? പുറകിൽ നിന്ന് വിലാസിനിയുടെ ശബ്ദം കേട്ടതും ദിൻഷ തിരിഞ്ഞു നോക്കി. അവരുടെ മുഖത്തെ ആ പ്രസന്നതയും ആ ചോദ്യം കൂടിയായപ്പോൾ ദിൻഷയുടെ നോട്ടമൊന്ന് കുറുകി. അല്ല, ദേവകി പറഞ്ഞു ഇന്ന് പോവുമെന്ന്. ഭക്ഷണം കഴിക്കാൻ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതേ ഉള്ളൂ. അവളുടെ നോട്ടത്തിൽ വിലാസിനി പെട്ടെന്ന് തന്നെ തൻ്റെ ഭാഗം പറഞ്ഞു. ഇപ്പോൾ ഇറങ്ങും, അത്ര മാത്രം പറഞ്ഞ് അവൾ അകത്തേക്ക് കയറിപ്പോയി. ഓ, വലിയ ഡോക്ടറെന്ന അഹങ്കാരമാവും പെണ്ണിന്. ആരായാലും ഇവിടെ കയറി നിറങ്ങാൻ ഇനി ഞാൻ അനുവദിക്കില്ല. അവർ പല്ല് കടിച്ചുകൊണ്ട് ഞൊടിഞ്ഞിട്ടിരുന്ന നൈറ്റി എടുത്ത് എളിയിൽ കുത്തി അകത്തേക്ക് കയറി. ചാരു കരഞ്ഞു വിളിച്ചിരിക്കാതെ നേരത്തിന് ഭക്ഷണം കഴിക്കണം. പോയവർ പോയി. കരഞ്ഞതുകൊണ്ട് അവരാരും തിരികെ വരില്ല. സങ്കടം ഉണ്ടാവും. സ്വന്തം ആരോഗ്യം നോക്കണം. ആരെയും ഭരിക്കാൻ നീ അനുവദിക്കണ്ട. ഇവിടെ കയറി നിറങ്ങുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. എന്തുണ്ടേലും എന്നെയോ അനുഷിനെയോ വിളിക്കണം. ഞങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞു വരും കേട്ടോ. ദിൻഷ ചാരുവിനെ ഒന്ന് പുണർന്നു കവിളിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു. ചാരു സങ്കടത്തോടെ അതിലേറെ വേദനയോടെ അവളെ നോക്കി. പതിയെ തലയിളക്കി. ദേവകിയും ചാരുവിനെ പുണർന്നു. നെറുകിലൊന്ന് മുത്തി. അമ്മ പോയിട്ട് വരാം. ഇവിടെ ഉള്ളവരാരും മോൾക്ക് അന്യരൊന്നുമല്ല. അവരോടൊക്കെ സ്നേഹത്തോടെ പെരുമാറണം. തനിച്ചാണെന്ന് കരുതണ്ട. എന്ത് സങ്കടം ഉണ്ടെങ്കിലും വിളിക്കണം. നിറഞ്ഞ കണ്ണൊന്ന് അമർത്തി തുടച്ച് സങ്കടം ഒതുക്കി ദേവകി ചാരുവിൻ്റെ കണ്ണൊക്കെ തുടച്ചു കൊടുത്തു. ഒപ്പം കട്ടിൽ നിന്ന് എണീറ്റ് അവളെ നോക്കി തലയാട്ടിക്കൊണ്ട് ബാഗ് എടുത്ത് പുറത്തേക്ക് നടന്നു. പോയിട്ട് വിളിക്കാം. ദിൻഷിയും അവളെ ഒന്ന് നോക്കി അമ്മയ്ക്ക് പുറകെ മുറിവിട്ടിറങ്ങി. അവർ പോയതും മുട്ടുകാലിൽ മുഖം പൂഴ്ത്തി അവൾ പൊട്ടിക്കരഞ്ഞുപോയി. ലൈറ്റ് പോലും ഇടാതെ ആ ഇരിപ്പിരുന്നു. എടി കൊച്ചേ, പോയി ആ കണ്ണും മുഖവുമൊക്കെ ഒന്ന് കഴുകി വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. അകത്തേക്ക് കയറി ലൈറ്റിട്ട് ബെഡിലിരിക്കുന്നവളെ നോക്കി വിലാസിനി അല്പം ശബ്ദത്തിൽ പറഞ്ഞു. എത്ര നേരം ഇങ്ങനെ ഇരുന്നെന്നറിയില്ല. വിലാസിനിയുടെ ശബ്ദമാണ് അവളെ സ്വബോധത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ചാരു മുഖമുയർത്തി നോക്കി. വേഗം വാ, വേറെ ആരുമില്ല, അവിടെ ഇരുന്ന് കഴിക്കാം. അത്രയും പറഞ്ഞ് അവർ മുടി മുറിവിട്ടിറങ്ങി. ചാരു അവർ പോകുന്നത് നോക്കി അവിടെ ഇരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ തീർത്തും നിസ്സഹായായി പോയി അവൾ. അമ്മ, ഞാൻ മംഗലത്ത് പോയി വരാം. തുമ്പിയെ കൊണ്ടുവരണ്ടേ? ചാരുവിൻ്റെ വീട്ടിൽ നിന്ന് വന്നെന്നറിഞ്ഞതും അൻഷു പിന്നെ നേരെ കളപ്പുരയിലേക്ക് പോന്നു. വന്നിട്ട് തുമ്പിയെ കൂട്ടാൻ പോകാമെന്ന് കരുതി.
ദേവകി ഫ്രഷായി വന്ന് സോഫയിലേക്ക് ഇരുന്നതും അൻഷ് ചോദിച്ചു കേട്ട് വെറുതെ ഒന്ന് മൂളി. ഡാ, ഈ നേരായില്ലേ, നാളെ പോയി വിളിച്ചാൽ മതിയില്ലേ? അത് കേട്ട് വന്ന ദിൻഷ അവനോട് ചോദിച്ചു, നാളെയും ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഈ നേരം തന്നെ ആവില്ലേ? ഞാനിപ്പോൾ പോയി വിളിച്ചിട്ട് വരാം. അവൻ അല്പം കടുപ്പത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് കീയും എടുത്ത് പുറത്തേക്ക് നടന്നു. അമ്മയ്ക്കിതെന്താ പറ്റിയേ? വന്നപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുവാ. എന്താ ഇത്ര കണ്ട് ആലോചിക്കാൻ? സോഫയിൽ എന്തോ ആലോചനയിലിരിക്കുന്ന ദേവകിക്കടുത്തേക്ക് വന്നിരുന്നു ദിൻഷ. ഏയ് ഒന്നുമില്ല, ദേവകി ഒട്ടും താല്പര്യമില്ലാതെ പറഞ്ഞു. എന്തോ ഉണ്ട്. പെട്ടെന്ന് അമ്മയ്ക്ക് എന്താ പറ്റിയേ? അവരമ്മ എന്തെങ്കിലും പറഞ്ഞോ? ആ ചാരുവിൻ്റെ അമ്മായി എന്ന് പറയുന്ന സ്ത്രീ? ദിൻഷ വീണ്ടും ചോദിച്ചു. ദിനു ഒരാളെക്കുറിച്ച് ഇങ്ങനെയാണോ പറയുന്നേ? പ്രായത്തിന് മൂത്തവരെ ബഹുമാനിക്കാൻ ഇനി ആദ്യമേ പഠിക്ക പഠിപ്പിക്കണോ? ദിൻഷയുടെ സംസാരം ഇഷ്ടപ്പെടാതെ ദേവകി ശാസനയോട് നോക്കി. സോറി അമ്മ, ഇപ്പൊ ഇത് പറയും, എന്താ പ്രശ്നമെന്ന്? അവർ വല്ലതും പറഞ്ഞിട്ടാണോ അമ്മ ഇപ്പൊ പെട്ടെന്നിങ്ങ് പോന്നത്? ഉം, ദേവകി ഒന്ന് വെറുതെ മൂളി. അമ്മയ്ക്ക് എന്താ? അവരെന്തേലും പറഞ്ഞതിന് നമ്മുടെ ചാരുവല്ലേ അവിടെ ഉള്ളത്? അവളെയും കൊണ്ട് ഇങ്ങോട്ട് പോരുന്നതിന് പകരം അവളെ അവിടെ ഇട്ടേച്ച് പോരുകയാണോ വേണ്ടത്? തുടരും.